വീഡിയോ എടുക്കാൻ വേണേ.
ചിക്കുമോനെ ഇങ്ങോട്ട് നോക്കിയേ,
ചിക്കു, ചിക്കു
ഇങ്ങോട്ട് നോക്കിയേ ചിക്കുമോനെ. ചിക്കുമോൻ്റെ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി,
ബാ,
സമയമില്ല. ഇങ്ങോട്ട് നോക്കിയേ ചിക്കുമോൻ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ചിക്കു ബാ,
ചിക്കു
എടാ
അങ്ങനെ നല്ല ചൂടാണേ. അപ്പോൾ അവനിപ്പം
ചിക്കുസി, ചിക്കു മോനെ,
എന്നാ പറയുന്നത്, അവനീ വൈകുന്നേര സമയങ്ങളിൽ ആക്റ്റീവ് ആകുന്ന ചിക്കുമോൻ.
ചിക്കുവേ, ചിക്കുസേ, അടിക്കല്ലടാ.
ചിക്കുമോനെ ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ. എടാ അടി എന്നാ ബാ, ഞാൻ പോവാ. നീ എൻ്റെ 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 കൂടെ വരത്തില്ലെങ്കിൽ ആ പോവാന്ന് പറഞ്ഞപ്പം ആശാൻ പോന്നു. ചിക്കുമോൻ്റെ കൂടെ ഇപ്പോൾ ഒരു രീതിയിലും നമുക്ക് അകത്തെടുക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ തമ്മിൽ ഭേദം ഇവിടെ ഇരിക്കുന്ന, ഇവിടെ അല്ല കേട്ടോ ഇരിക്കുന്നത്, ഇവിടെ വെക്കുന്ന ഈ സൈഡിൽ. ഇതാ എന്തുവാടാ ഈ കാണി കാണുന്ന തുണിയല്ല എടുത്തോണ്ട് വന്ന്, ഏ എന്തുവാ കാണിക്കുന്നേ? ഏ ഈ കളി കളി ഓ ഇതാ എടുക്കണ്ട, എടുക്കണ്ട, കൊള്ളൂല ആ തുണി. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ. അവന് കളിക്കണേ, അവന് കളിക്കണം. അതുണ്ടോ ചാ ചാടുന്നുണ്ടോ? എന്നാ ചാട്ടോടാ ചാടുന്നത് നീ? Jump jump jump, very good. അവൻ ചാടുന്നുണ്ടോ? ആ പറഞ്ഞപ്പോഴേ അവൻ ചാടിയേ. എന്നാടാ ഏ എന്നാ നോക്കുന്നേ? എന്നാ കണ്ടാലും എപ്പോഴും എടുത്ത് കഴിച്ചോളൂ. ചിക്കോ എല്ലാവർക്കും ബൈ കേട്ടോ. അയ്യോ എന്തുവാ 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 എന്തുവാ?